നല്ല ടേസ്റ്റോട് കൂടി ബീഫും കൂർക്കയും കൂടെ വരട്ടിയത് എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ അല്ലേ? കുക്കർ ഒന്ന് ചൂടാൻ ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു കഷ്ണം കറുവാപ്പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ബേ ലീഫ്. നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഒന്നോട് ആ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ തീയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി, ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് അടച്ചു വെക്കുക. ഒരു ഏഴ് വിസിലെങ്കിലും ഒന്ന് അടിക്കട്ടെ. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, വലിയൊരു പച്ചമുളക്, നമുക്കൊരു രണ്ട് സവാള ചെറുതായിട്ട് ഒരു ചുമല കളറായി ഒന്നോ രണ്ടോ രണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മസാലപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനാവശ്യമുള്ള കുരുമുളക് പൊടി പഴുത്ത് നോക്കി വലിയൊരു തക്കാളിയും കൂടെ. ഒരു അരക്കിലോ കൂർക്കയാണ്. എല്ലാം ചിരണ്ടി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് വേവിച്ച് വെച്ചിരുന്നതാണ്. ആ കൂർക്കയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പ്രഷറൊക്കെ പോയെന്ന് തോന്നുന്നു. തുറന്ന് നോക്കാം. ആ വെള്ളവും എല്ലാം കൊണ്ട് അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇത് ഈ കൂർക്കയ്ക്കകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് റെഡി ആവണം. ഇതൊന്ന് മൂടി വെക്കാം. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതങ്ങ് നിർത്താം. തീർച്ചയായിട്ടും ഉണ്ടാക്കിക്കൂ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ.